അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു കുഞ്ഞു ഗാർഡൻ വ്ളോഗാണ്. ഇത് നോക്കി, എന്റെ 2 വർഷത്തെ കാത്തിരിപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഒരുപാട് നാളായി ഇതിൽ ഞാൻ എന്തെങ്കിലും വരുന്നുണ്ടോ നോക്കി നിൽക്കാൻ കേട്ടോ. ഇത് കൊടുന്ന് വെച്ച പാടെ എല്ലാവരും എന്നോട് പറഞ്ഞു, ഇത് പുല്ലാണ്, ഇത് ഉള്ളിത്തോലാണ്, ഇതിലൊന്നും ഉണ്ടാവില്ല, ഇത് എന്തിനാ വെറുതെ വെച്ചിരുന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ, ഇതിൽ പൂവിരുന്ന അവസാനം ദാ എന്റെ കാത്തിരിപ്പിന് വിരാമമായിട്ട് അതിൽ പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയാൽ എന്ത് ഭംഗിയല്ലേ ഇത് കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുള്ള കളറായിട്ടോ. പിന്നെ ദാ എന്റെ ഗാർഡനിൽ കുറച്ച് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. നല്ല നാടൻ റോസാണ്. പിന്നെ ഒരു വൈറ്റ് റോസ് ഉണ്ടായിരുന്നു, അത് വാടി പോയിക്കോളും. പൂവിട്ടോ ചെടി അവിടെ ഉണ്ട്. ഗാർഡനൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കാൻ ഞാൻ ഡെലിവറിക്ക് പോയതിന് ശേഷം ഇനി ആദ്യം വേണം തട്ടിക്കൊട്ടി എടുക്കാൻ കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ 2 പൂക്കൾ. ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഴിച്ചിട്ടതാണ്. പക്ഷെ രണ്ടിലും ഇത് ഒരേപോലെ 2 വീതം പൂക്കൾ വിരിഞ്ഞിരിക്കണു കേട്ടോ. പിന്നെ ഇതാ 10 മണി ചെടിക്ക് എന്താണെന്ന് അറിയില്ല, വെയിൽ കിട്ടായിട്ട് എന്താണാവോ ഭയങ്കരമായിട്ട് വാടി തളർന്ന് നിൽക്കുന്നുണ്ട്. ഇനി എന്താ വെയിലിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇവിടെ ആയിട്ട് ഇപ്പോൾ കുറച്ച് പൂക്കളേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ വാടി കരിഞ്ഞൊക്കെ പോയിക്കണു. ഇത് കണ്ടില്ലേ, ഇന്നലെ പെയ്ത മഴയുടെ ആഫ്റ്റർ എഫക്റ്റാണ് കേട്ടോ ഈ കാണുന്നത്, കോളാമ്പിയിൽ വെള്ളം നിൽക്കണ പോലെ. അപ്പം ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കി ഇട്ടിട്ടോ, ഇനി ഇല ചീഞ്ഞ് നാശമാവണ്ട വെച്ചിട്ട്. പിന്നെ എന്താണെന്നറിയില്ല, ബോഗൺവില്ല വൈറ്റ് പൂവായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പം അതാ അതിന്റെ മറ്റൊരു കൊമ്പിൽ നല്ലൊരു പർപ്പിൾ അല്ല അങ്ങനെ ഒരു കളർ പൂവുണ്ടായിരിക്കും കേട്ടോ. എന്തായാലും ഒരു വെടിക്ക് 2 പക്ഷി എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് ലാഭമായി. അപ്പം ശരി, ഇന്നത്തെ വിശേഷങ്ങൾ അത്ര തന്നെയുള്ളൂ. ഓക്കെ.